അസ്സലാമു അലൈക്കും. I am Fathima Rimshi. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നിങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള ആദ്യ പടിയാണ്. ഈ വീഡിയോ പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക്, നിങ്ങളുടെ അയൽപ്പക്കക്കാർക്ക് എന്തെങ്കിലും അനുഗ്രഹം വരുമ്പോൾ അവർ ഏതോ തെറ്റായ രീതിയിലാണ് അത് നേടിയെടുത്തത്, അല്ലെങ്കിൽ അസൂയപൂർവ്വം അത് നോക്കിക്കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണേണ്ടതില്ല. നേരെ മറിച്ച് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ കാണുമ്പോൾ ആ രീതിയിൽ എനിക്കും എത്തിപ്പെടണം, ആ രീതിയിൽ എനിക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ പടി എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളിലും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ളതിൽ നിങ്ങൾ നന്ദിയുള്ളവരായാൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം അള്ളാഹു നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് ഞാൻ പറയുന്നതിന് കാരണം ഇന്നത്തെ കാലത്ത് ആളുകൾ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് തനിക്കത് ലഭിക്കുന്നില്ലല്ലോ എന്നുള്ള വേവലാതിയിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കൂ. നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുള്ള ഓരോ അവയവങ്ങളിലും ഒന്ന് നിങ്ങൾക്കില്ലാതായാലുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും അള്ളാഹു എത്രത്തോളം നമുക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ലഭിക്കാത്തവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചാൽ മനസ്സിലാവും നമ്മൾ എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ളത്. ഇന്നുള്ള മനുഷ്യർ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ തനിക്ക് ലഭിക്കാത്തതിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ നന്ദി പറയാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതായത് രാവിലെ ഉണർന്നത് മുതൽ ഉണരാൻ തൗഫീക്ക് ചെയ്ത അള്ളാഹ്ക്ക് നിങ്ങൾ നന്ദി പറയാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളിലെ ഓരോ അവയവങ്ങൾ തന്ന് സഹായിച്ച, അനുഗ്രഹിച്ച അള്ളാഹ്ക്ക് നിങ്ങൾ നന്ദി പറയാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് ശ്വാസം തന്ന്, നിങ്ങൾക്ക് ഭക്ഷണം തന്ന്, നിങ്ങൾക്ക് വീട് തന്ന് അള്ളാഹ്ക്ക് നിങ്ങൾ നന്ദി പറയാൻ ശ്രമിച്ചു നോക്കൂ. അപ്പം നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാത്തൊരു സുഖം നിങ്ങൾക്ക് അള്ളാഹ് നൽകുന്നതാണ്. സമാധാനം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു ഹാപ്പിനെസ്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ ഈ ഓരോ അനുഗ്രഹങ്ങളും വാ കൊണ്ട് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ബുക്കെടുത്ത് അതിൽ എഴുതാൻ ശ്രമിച്ചു നോക്കൂ. ഓരോ കാര്യം എഴുതുമ്പോഴും, അതായത് എനിക്ക് ഇന്ന അനുഗ്രഹം തന്നു, അൽഹംദുലില്ലാ, എനിക്ക് ഇന്ന അനുഗ്രഹം ലഭിച്ചു, അൽഹംദുലില്ലാ എന്ന് നിങ്ങൾക്ക് എഴുതാൻ ശ്രമിച്ചു നോക്കൂ.
നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് നിങ്ങൾക്കുള്ള മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ. നെക്സ്റ്റ് വൺ അടുത്ത വീഡിയോയിലൂടെ പറയാം ഇൻഷാ അള്ളാ. അതുവരേക്കും അസ്സലാമു അലൈക്കും.